നമസ്കാരം. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് cristiano ronaldo. പോർച്ചുഗീസ് ഇതിഹാസമായ റോണോ ക്ലബ് ഫുട്ബോളിൽ നിലവിൽ അൽ നസറിന്റെ താരമാണ്. 2023 ജനുവരി ആദ്യമാണ് Cristiano സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസറിലെത്തിയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള കരാർ പരസ്പര ധാരണയോടെ അവസാനിപ്പിച്ചതിന് ശേഷമായിരുന്നു താരം സൗദിയിലേക്ക് എത്തിയത്. 2.5 വർഷത്തെ കരാറായിരുന്നു cristiano ronaldo അൽ നസറുമായി ഒപ്പുവെച്ചത്. 2025 ജൂണിൽ ഈ കരാർ അവസാനിക്കുകയാണ്. നിലവിൽ 39 വയസ്സ് പിന്നിട്ട ക്രിസ്ത്യാനോയ്ക്ക് അൽ നസറുമായുള്ള കരാർ അവസാനിക്കുമ്പോൾ 40 വയസ്സ് പിന്നിടും. എന്നാൽ ക്രിസ്ത്യാനോയെ ഇനിയും ഏറെ നാൾ ടീമിൽ നിലനിർത്താൻ അൽ നാസർ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഈ സാഹചര്യത്തിൽ താരവുമായി പുതിയ കരാർ ഒപ്പിടാൻ അവർക്ക് പദ്ധതികളുണ്ട് എന്നുമാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ക്രിസ്ത്യാനോയുമായി കരാർ ദീർഘിപ്പിക്കുന്ന കാര്യത്തിൽ അൽ നാസർ ചർച്ചകൾ ആരംഭിച്ചെന്നാണ് പ്രമുഖ ജേർണലിസ്റ്റായ നിക്കോളോ സജീര റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രായം 40-ലേക്ക് കടക്കുന്ന ronaldo 2024-2025 സീസണിലും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. ഈ സീസണിൽ ഇതിനകം തന്നെ 6 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഇതിൽ 4 ഗോളുകൾ വന്നത് സൗദി പ്രോ ലീഗിലാണ്. ഈ മിന്നും ഫോം തന്നെയാണ് സീസൺ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ക്രിസ്ത്യാനോയുമായി പുതിയ കരാർ കാര്യത്തിൽ ചർച്ച നടത്താൻ അൽ നസറിനെ പ്രേരിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ Cristiano അൽ നസറിൽ തുടരാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഈ പ്രായത്തിൽ താരം യൂറോപ്പിലേക്ക് മടങ്ങാനുള്ള സാധ്യതകൾ കുറവാണ്. നേരത്തെ അൽ നസറിൽ കളിച്ച് വിരമിക്കാനുള്ള ആഗ്രഹം Cristiano പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അൽ നസറിൽ താൻ സന്തുഷ്ടനാണെന്നും 2-3 വർഷത്തിനുള്ളിൽ അവിടെ കളിച്ചുകൊണ്ട് വിരമിച്ചേക്കുമെന്നുമാണ് റോണോ മുൻപ് ഒരിക്കൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ സൂചിപ്പിച്ചത്. 2022 തുടക്കത്തിൽ അൽ നസറിൽ ചേർന്ന് റോണോ ആദ്യ സീസണിൽ 19 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളായിരുന്നു അവർക്കായി നേടിയത്. 2023-24 സീസണിൽ ക്രിസ്ത്യാനോയുടെ മിന്നും പ്രകടനങ്ങൾക്ക് സൗദി അറേബ്യ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. 45 മത്സരങ്ങളിൽ നിന്ന് 44 ഗോളുകളും 13 അസിസ്റ്റുകളുമാണ് താരം നേടിയത്. ഇതിൽ 35 ഗോളുകൾ സൗദി പ്രോ ലീഗിലായിരുന്നു. 2024-25 സീസണിലും മുൻ സീസണിലെ ഫോം തന്നെ തുടരുകയാണ് ronaldo. ഇക്കുറി കളിച്ച 7 മത്സരങ്ങളിൽ 6 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് നേടിയിട്ടുള്ളത്. അൽ നസറിനായി ഇതുവരെ മൊത്തം 71 മത്സരങ്ങളിൽ ഇറങ്ങിയ റോണോയുടെ സമ്പാദ്യം 64 ഗോളുകളും 17 അസിസ്റ്റുകളുമാണ്. അൽ നസറിൽ എത്തിയതിനു ശേഷം ആകെ ഒരു ട്രോഫി മാത്രം നേടാനേ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സാധിച്ചിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം നടന്ന അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിലായിരുന്നു അത്. സൗദി പ്രോ ലീഗ് കിരീടമാണ് ഈ സീസണിൽ ക്രിസ്ത്യാനോയുടെ പ്രധാന ലക്ഷ്യം. മികച്ച തുടക്കമാണ് ലീഗിൽ ഇക്കുറി അൽ അലാമി എന്നറിയപ്പെടുന്ന അൽ നസറിന്റേത്. ആദ്യ 5 കളികൾ അവസാനിക്കുമ്പോൾ 11 പോയിന്റോടെ ലീഗിൽ നാലാമതാണ് അൽ നസർ. എന്നാലും വമ്പൻ പദ്ധതികൾ അൽ നസറിൽ ഒരുങ്ങുന്നു എന്ന് തന്നെ ഈ ഒരു നീക്കത്തിലൂടെ കണക്കാക്കാം.